മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ കണ്ടെത്താനുള്ള ദൗത്യം ഒൻപത് മണിക്കൂർ പിന്നിട്ടിട്ടും ഫലം കാണുന്നില്ല. കാട്ടാനയെ കണ്ടെത്താൻ ദൗത്യ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടാം ദിവസവും ആനയ്ക്കായി തിരച്ചിൽ തുടരുന്നു. ദൗത്യ സംഘം വിവിധ സംഘങ്ങളായി തിരിഞ്ഞ കാട്ടിൽ തിരച്ചിൽ നടത്തുകയാണ്. ജെയ്സൺ ചാമോളപ്പിലുണ്ട് അതിരപ്പള്ളിയിൽ നിന്നും. ജെയ്സൺ, ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. ഒരു സ്ഥലത്ത് ആനയെ ലൊക്കേറ്റ് ചെയ്തതായുള്ള സൂചനകളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒൻപതാമത്തെ മണിക്കൂറിലും ഒന്നും ചെയ്യാനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ? ഇപ്പോൾ ഏത് മേഖലയിലാണ് തിരച്ചിൽ?
വിനിത, തീർച്ചയായും രണ്ടാം ദിനം പത്ത് മണിക്കൂറുകൾ പിന്നിടുകയാണ്. ആ സമയത്താണ് ഇപ്പോഴും കാട്ടാന ഇന്നലെ വൈ ഉച്ചയ്ക്ക് ശേഷം കാട് കയറിയതാണ്, ഉൾവനത്തിലേക്ക് പോയതാണ്. അതിനുശേഷം ഇതുവരെയും അതിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറെ നിരാശ നൽകുന്ന കാര്യം. കാരണം രണ്ട് ദിവസമായി ഇപ്പോൾ ദൗത്യസംഘം ഒരേ ശ്രമം നടത്തി. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ദൃശ്യം, നാം തൊട്ടുപുറകിൽ നിരവധി ആനകളുണ്ട്. അതിൽ രണ്ട് ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരു ആനയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത്രയേറെ ആനകളുടെ ബാഹുല്യം, കാട്ടാനകളുടെ ബാഹുല്യമുള്ള ഒരു പ്രദേശമാണ്. അതിനിടയിൽ നിന്ന് ഈ പരിക്കേറ്റ ആനയെ കണ്ടെത്തുക എന്നത് പ്രയാസം നിറഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഫലം കാണാതെ പോകുന്നത്. ഏകദേശം ഒൻപത് ഇടങ്ങളിലായി ഇപ്പോൾ പരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കണ്ടെത്താനായിട്ടില്ല. നിരവധി സംഘങ്ങളായി തിരിഞ്ഞ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലും മറ്റ് ഡോക്ടർമാരുടെയൊക്കെ നേതൃത്വത്തിൽ നിരവധി സംഘങ്ങളായി തിരിഞ്ഞ് പരിശോധന നടത്തുന്നു. ഉൾക്കാട്ടിലേക്ക് കയറിപ്പോലും പരിശോധന നടത്തുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നുണ്ട്. എന്നിട്ടും ആനയെ കണ്ടെത്താനാകുന്നില്ല എന്നത് ഇനി തിരിച്ചു വരാനുള്ള സാധ്യത, എത്രയും പെട്ടെന്ന് ആന ഈ തിരിച്ച് നേരത്തെ കണ്ട സ്ഥലത്തേക്ക് വരാനുള്ള സാധ്യത കുറഞ്ഞു വരുന്നെന്ന സൂചനയാണ് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഡോക്ടർ ഉൾപ്പെടെയുള്ളവർ നൽകുന്നത്. എങ്കിൽ പോലും രണ്ടോ മൂന്നോ ദിവസം കൂടി ഈ പരിശോധന തുടരാൻ തന്നെയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ച് ആനയെ കാണുന്ന പക്ഷം അപ്പോൾ തന്നെ മയക്കുവെടി വെച്ച് ചികിത്സയിലേക്ക് കടക്കുക എന്നതാണ് പ്രധാനമായും ഡോക്ടർ ഡോക്ടർ അരുൺ സക്കറിയയുടെ സംഘത്തിന്റെ തീരുമാനം. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഴുവൻ സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഇവർ ഉൾക്കാട്ടുകളിലേക്ക് പരിശോധനയ്ക്ക് പോകുന്നത്. ഏത് ഘട്ടത്തിൽ ആനയെ കടന്നു അപ്പോൾ തന്നെ മയക്കുവെടി വയ്ക്കുക എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ആറു മണിക്ക് ആരംഭിച്ചാണ് ഇപ്പോൾ ഇതുവരെയും ആനയെ ഒരു സ്ഥലത്ത് പോലും ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എങ്കിൽ പോലും വൈകിട്ട് അഞ്ചു മണി വരെ ഈ പരിശോധന ഇന്നത്തെ തുടരും. പിന്നീട് നാളെ പരിശോധന ആരംഭിക്കാനാണ് ദൗത്യ സംഘത്തിന്റെ തീരുമാനം. ഞാൻ ഈ കാണിക്കുന്ന വിഷ്വൽ എന്ന് പറയുന്നത് ഈ പ്രദേശം മുഴുവൻ കാട്ടാനകൾ നിറഞ്ഞ പ്രദേശമാണ്. ഏത് വഴിയിലൂടെ കടന്നുപോയാലും കാട്ടാനകളെ നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാൻ കഴിയും. ഈ വഴികളിലൂടെ ആളുകളുടെ ജനജീവിതം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായിട്ടുണ്ട്. ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ് സത്യത്തിൽ ഇത്തരമൊരു ശ്രമം വനം വകുപ്പും ഡോക്ടറൊക്കെ നടത്തുക, ഈ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ശ്രമത്തിനോട് ആളുകൾ വലിയ പ്രതിഷേധമുണ്ട്. കാരണം കാട്ടാനകളെ കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് കാട്ടാനയുടെ മുറിവുണക്കാൻ വരുന്നതിനെ പൊതുജനം വലിയ പ്രതിഷേധമുണ്ടെങ്കിൽ പോലും തൽക്കാലം അവർ മാറി നിൽക്കുകയാണ്. വനംവകുപ്പും അതിൻ്റെ വിദഗ്ധ സംഘവും അടങ്ങുന്ന വലിയ ടീം ഇപ്പോൾ കാടിനുള്ളിൽ കയറി പരിശോധന തുടർന്നു വരികയാണ്. വിനീത.
ആ ജെയ്സൺ, ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ ദൃശ്യത്തിൽ കാണുന്നത് മറ്റൊരു കാട്ടാനയാണ്. ദൃശ്യം ജെയ്സൺ സൂചിപ്പിച്ചതുപോലെ നിരവധി കാട്ടാനകളുള്ള സ്ഥലമാണ്. അതിൽ നിന്നും ഈ പ്രത്യേക ആനയെ, അതായത് മസ്തിഷ്കത്തിൽ ഈ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ കണ്ടെത്തി അതിനെ മയക്കുവെടി വെച്ച് അല്ലെങ്കിൽ പുറത്തെത്തിച്ച് മയക്കുവെടി വെക്കുക എന്നതൊക്കെ പ്രായോഗികമാണോ? എന്താണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത്?
വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ദൗത്യസംഘം നേരിടുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ രാവിലെ എട്ടരയോടുകൂടി ഈ ആനയെ ചാലക്കുടി പുഴയുടെ തീരത്ത് ലൊക്കേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ചാലക്കുടി പുഴയുടെ തീരത്ത് വെച്ച് ആനയെ മയക്കുവെടി വെക്കുക എന്നത് പ്രായോഗികമായി ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഏതെങ്കിലും രീതിയിൽ ഒരു അപകടാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് കാട്ടാനയെ തൊട്ടടുത്തുള്ള ഒരു എസ്റ്റേറ്റിലേക്ക് കയറ്റി. പക്ഷേ എസ്റ്റേറ്റും കടന്ന് കാട്ടാന ഒറ്റ പാച്ചിലായിരുന്നു ഉൾക്കാട്ടിലേക്ക്. ആ പാച്ചിൽ എവിടെ പോയി നിന്നെന്ന് പിന്നീട് നടത്തിയ ഒരു പരിശോധന പോലും വനംവകുപ്പിനോ അല്ലെങ്കിൽ ഈ ഡോക്ടർമാരുടെ അടങ്ങുന്ന സംഘത്തിനോ കണ്ടെത്താനായില്ല. അപ്പോൾ ഏകദേശം രണ്ട് മണിയോടുകൂടിയാണ് ഈ കാട്ടാന ഉൾക്കാട്ടിലേക്ക് കയറിപ്പോയത്. പിന്നീട് ഒരിക്കൽ പോലും ഇത്രയും മണിക്കൂറുകൾ, ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. എന്നിട്ട് പോലും ഈ ആന സ്വാഭാവികമായിട്ട് തിരിച്ചു വരേണ്ടതാണ്. ഇവിടുത്തെ കണക്കുകളൊക്കെ വെച്ച് ഇതിൻ്റെ ഇതുവരെയുള്ള സാഹചര്യങ്ങളൊക്കെ വെച്ച് പൊതുവെ വനം വകുപ്പിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് അങ്ങനെ പോയാൽ പോലും അതേ വഴിയിലൂടെ തിരിച്ചു വന്ന് താഴെ പുഴയിലേക്ക് എത്തി വെള്ളം കുടിക്കാൻ വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത്തരം പ്രതീക്ഷകളൊന്നും കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി എത്ര പെട്ടെന്നാണ് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള സാധ്യത വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ സംഘവും കാണുന്നില്ല. എങ്കിൽ പോലും പരമാവധി എല്ലാ വനമേഖലകളിലും പരിശോധന നടത്തുക. ഏകദേശം ആറ് ഏഴ് സംഘങ്ങളായി തിരിഞ്ഞ് നിലവിൽ ഒൻപത് പ്രധാനപ്പെട്ട ഇടങ്ങൾ, ആന ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം പരിശോധന നടത്തി, ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് പരിശോധന നടത്തി നിരവധി കാട്ടാനക്കൂട്ടങ്ങളെ കാണാൻ കഴിഞ്ഞു എന്നാണ് ഡി എഫ് ഒ നമ്മോട് പറഞ്ഞത്.
ശരി
പക്ഷേ ഈ ആനയെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസം കൂടി ഈ പരിശോധനയും അതോടൊപ്പം തന്നെ കണ്ടെത്തിയ മയക്കുവെടി വെച്ച് ചികിത്സയിലേക്ക് പോകുന്ന നടപടികളിലും കടക്കും. വിനിത.
ശരി ഏതായാലും ദൗത്യം നിലവിൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ജെയ്സൺ ചാമോളപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അതിരപ്പള്ളിയിൽ നിന്ന്.